നമസ്കാരം. കേരള മീഡിയ അക്കാദമി അവതരിപ്പിക്കുന്ന Madhyamajalakam 341-ാം എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. മാധ്യമ പ്രവർത്തനത്തിലെ മികവിന്റെയും വിശ്വാസ്യതയുടെയും മാനവികതയുടെയും മുഖമാണ് എൻ അശോകൻ. കോഴിക്കോടും തിരുവനന്തപുരത്തും എറണാകുളത്തും മാധ്യമ പ്രവർത്തനത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹം 3.5 പതിറ്റാണ്ടിലേറെയായി രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലാണ് പ്രവർത്തിക്കുന്നത്. അരനൂറ്റാണ്ടിന്റെ മാധ്യമ പ്രവർത്തനാനുഭവമുള്ള 80 വയസ്സിന്റെ നിറവിലെത്തിയ എൻ അശോകനെ കേരള മീഡിയ അക്കാദമി ആദരിച്ചു. കേരള പത്രപ്രവർത്തക യൂണിയന്റെ സഹകരണത്തോടെ തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ സംഘടിപ്പിച്ച അശോകനും മാധ്യമ ലോകവും എന്ന സ്നേഹ സംഗമത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യാതിഥിയായിരുന്നു. Kerala media academy chairman RS Babu അധ്യക്ഷത വഹിച്ചു.
മാതൃഭൂമി ദിനപത്രത്തിന്റെ ഡൽഹി ബ്യൂറോ ചീഫായിരുന്നു ദീർഘകാലം എൻ അശോകൻ. ഇപ്പോൾ മാതൃഭൂമിയുടെ പ്രത്യേക പ്രതിനിധിയായി ഡൽഹിയിൽ സേവനമനുഷ്ഠിക്കുന്നു. കേരളത്തിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും കേരളീയരുടെ അന്തസ്സ് വളർത്തുന്നതിനും മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ അശോകൻ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഡൽഹി കത്ത് എന്ന അദ്ദേഹത്തിന്റെ പംക്തി എല്ലാവരും താൽപ്പര്യത്തോടെ വായിച്ചിരുന്ന ഒന്നാണ്. മാധ്യമപ്രവർത്തനത്തിൽ അരനൂറ്റാണ്ട് പൂർത്തിയാക്കുന്ന എൻ അശോകന്റെ മുഖമുദ്ര വിശ്വാസ്യതയും സത്യസന്ധതയുമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
മാധ്യമപ്രവർത്തനത്തിൽ വിശ്വാസ്യതയും വസ്തുനിഷ്ഠതയും നിഷ്പക്ഷതയും ഉണ്ടായിരിക്കണമെന്ന ഉറച്ച ബോധ്യം ഉണ്ടായിരുന്നവരും തങ്ങളുടെ വാർത്താ റിപ്പോർട്ടിങ്ങിൽ ഈ മൂല്യം മുറുകെ പിടിച്ചവരുമായിരുന്നു പഴയകാല തലമുറയിലെ മാധ്യമപ്രവർത്തകരിൽ പലരും. മാനവികതയും ജനപക്ഷ കാഴ്ചപ്പാടുമാണ് അവരെ നയിച്ചിരുന്നത്. പുതുതലമുറയിലെ മാധ്യമപ്രവർത്തകർക്ക് എൻ അശോകനെ പോലുള്ള മുൻഗാമികളുടെ മൂല്യബോധവും തൊഴിൽപരമായ അർപ്പണ മനോഭാവവും മാതൃകയാക്കാറുണ്ട്.
മനസ്സിലും തൂലികയിലും വിദ്വേഷം വമിപ്പിക്കാത്ത മാധ്യമപ്രവർത്തകനാണ് അശോകനെന്ന് Kerala media academy chairman RS Babu അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു.
ഡൽഹിയിലെ മാതൃഭൂമിയുടെ ലേഖകൻ എന്ന നിലയിൽ കേരളത്തിലെ മുഖ്യമന്ത്രിമാരുമായും കേന്ദ്രത്തിലെ ഭരണാധികാരികളുമായും മാധ്യമ പ്രവർത്തകരുമായും രാഷ്ട്രീയ നേതാക്കളുമായുമെല്ലാം വളരെ അടുത്ത ബന്ധം അശോകനുണ്ട്. അശോകൻ്റെ ഒരു പ്രധാനപ്പെട്ട ഗുണം തേനിൻ്റെ മധുരമുള്ള ഒരു സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. വിഷം മനസ്സിലും പേനയിലും ചീന്തിയിട്ടില്ല എന്നുള്ളതാണ്. മാധ്യമപ്രവർത്തകരായ നമുക്കും പഠിക്കാനും സ്വീകരിക്കാനും കഴിയുന്ന ഒരു കാര്യമാണ് ഇത് എന്ന് തോന്നുന്നു.
ചിരിച്ചുകൊണ്ടിരിക്കും.
പ്രകോപിതനാകുകയില്ല എത്ര ശ്രമിച്ചാലും.
ഏത് സാഹചര്യത്തിലും പ്രകോപിതനാവാത്ത മാധ്യമപ്രവർത്തകനാണ് എൻ അശോകനെന്ന് മാതൃഭൂമി മാനേജിംഗ് ഡയറക്ടർ MV Shreyams Kumar പറഞ്ഞു. സ്വന്തമായ രാഷ്ട്രീയ നിലപാടുകളുള്ളത് സ്വതന്ത്ര മാധ്യമപ്രവർത്തനത്തിന് വിഘാതമാകുന്നില്ല എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് എൻ അശോകനെന്ന് ജോൺ ബ്രിട്ടാസ് MP പറഞ്ഞു.
ഒരു രാഷ്ട്രീയക്കാരനായി നിലകൊള്ളുന്നത് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന് ഒരു തരത്തിലും വിഘാതമല്ല എന്ന് അടിവരയിടുന്ന ഒരു മാധ്യമ സപര്യയുള്ളയാളാണ് ശ്രീ എൻ അശോകൻ. ഒരുപക്ഷെ ഇന്നത്തെ മാധ്യമ പ്രവർത്തനത്തിൽ സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട അപകടങ്ങളിലൊന്ന് അർത്ഥവത്തായ രാഷ്ട്രീയ പ്രവർത്തനം, രാഷ്ട്രീയം മാധ്യമ മേഖലയിൽ നിന്ന് ചോർന്നുപോയി എന്നുള്ളത്.
അശോകനുമായി പതിറ്റാണ്ടുകളുടെ ബന്ധമാണുള്ളതെന്നും രാഷ്ട്രീയത്തിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങളുടെ പ്രതിഫലനം മാധ്യമങ്ങളിലും ദൃശ്യമാണെന്നും കേരള ഗവൺമെന്റിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ KV Thomas ആശംസാ പ്രസംഗത്തിൽ പറഞ്ഞു. ആമുഖം ആവശ്യമില്ലാത്ത വിധം മാധ്യമലോകത്ത് ഇപ്പോഴും പ്രോജ്വലിച്ചു നിൽക്കുന്ന വ്യക്തിത്വമാണ് എൻ അശോകനെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. മാതൃഭൂമി ഡൽഹി ബ്യൂറോ ചീഫ് എന്ന നിലയിലേക്ക് ഉയരാൻ അശോകനെ പ്രാപ്തനാക്കിയത് മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ സൂക്ഷ്മ നിരീക്ഷണ പാടവമാണെന്ന് മന്ത്രി AK Saseendran ചൂണ്ടിക്കാട്ടി. മന്ത്രി P Prasad അശോകനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. മുൻ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala retired income tax ഉദ്യോഗസ്ഥൻ സജീവ് ബാലകൃഷ്ണൻ വരച്ച അശോകന്റെ കാരിക്കേച്ചർ അദ്ദേഹത്തിന് സമ്മാനിച്ചു. പറയാനുള്ളത് പറയുകയും എഴുതാനുള്ളത് എഴുതുകയും ചെയ്ത മാധ്യമപ്രവർത്തകനാണ് എൻ അശോകനെന്ന് UDF convener MM Hasan പറഞ്ഞു. KP കേശവമേനോന്റെ കാലത്ത് മാതൃഭൂമിയിൽ മാധ്യമപ്രവർത്തക ജീവിതം ആരംഭിച്ചു എന്നതും ഇന്നും അവിടെ തുടരുന്നു എന്നതുമാണ് വലിയ ഭാഗ്യമെന്ന് എൻ അശോകൻ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
എൻ്റെ മറ്റൊരു ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ, ഈ പത്രപ്രവർത്തനത്തിന്റെ സുവർണ കാലത്ത്, ആ കാലത്ത് പത്രപ്രവർത്തനം നടത്താൻ സാധിച്ചു എന്നുള്ളതാണ്. ഇന്നത്തെ തലമുറ, പത്രപ്രവർത്തക തലമുറ അത് സ്വപ്നം കാണാൻ പോലും കഴിയുന്നതല്ല. ഇന്ന് പത്രപ്രവർത്തനം, മാധ്യമ പ്രവർത്തനം ഒരു ഒട്ടേറെ വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്. ഇവിടെ അത് വിശദമായി തന്നെ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. ഇവിടെ ഒരു തമാശ പറയാൻ പോലും സാധിക്കാത്ത ശകാരങ്ങളാണ് മുന്നിൽ, ഭീഷണികളാണ് മുന്നിൽ.
വിശിഷ്ടാതിഥികൾ കേരള മീഡിയ അക്കാദമി പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങൾ എൻ അശോകന് സമ്മാനിച്ചു. കേരള പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ഷില്ലർ സ്റ്റീഫൻ സ്വാഗതം പറഞ്ഞു. കേരള പത്രപ്രവർത്തക യൂണിയൻ മുൻ ജനറൽ സെക്രട്ടറി R Kiran Babu ആദരപത്രം അവതരിപ്പിച്ചു. Kerala media academy assistant secretary N Satheesh Kumar നന്ദി പ്രകാശിപ്പിച്ചു.
മുഖ്യമന്ത്രിയുടെ മാധ്യമ ഉപദേഷ്ടാവ് പ്രഭാവർമ്മ, മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന TKA Nair, മുൻ ചീഫ് സെക്രട്ടറിമാരായ V Venu, VP Joy, KPCC general secretary M Liju, Doordarshan മുൻ additional director general K Kunhikrishnan, Cochin shipyard മുൻ ചെയർമാൻ N Ramachandran, ഹഡ്കോ മുൻ ചെയർമാൻ V Suresh തുടങ്ങി നിരവധി പ്രമുഖർ പരിപാടിയിൽ പങ്കെടുത്തു.
പ്രശസ്ത മാധ്യമ പ്രവർത്തകനായ രവി മേനോനാണ് മൈ സ്റ്റോറിയിൽ ഇത്തവണ നമ്മളോട് സംസാരിക്കുന്നത്. മാധ്യമ പ്രവർത്തനത്തിന്റെ തുടക്കകാലത്ത് തന്റെ പ്രിയ മേഖലയായ സ്പോർട്സ് ജേർണലിസത്തിലേക്കും പാട്ടെഴുത്തിലേക്കുമൊക്കെ വരാനുണ്ടായ സാഹചര്യവും അദ്ദേഹം പറയുന്നു.
അപ്പൊ 1987 ആദ്യമായിട്ട് ഇന്റർനാഷണൽ ഫുട്ബോൾ ടൂർണമെന്റ് വരെ Kozhikode Nehru cup international tournament. അപ്പൊ അന്ന് നമ്മൾക്കൊക്കെ റിപ്പോർട്ട് ചെയ്യാനുള്ള മെയിൻ റിപ്പോർട്ട് ഉണ്ടാവും, അതിന്റെ കൂടെ സൈഡ് ലൈറ്റ്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ നിയോഗിക്കുന്നുണ്ട്. ഞാനുണ്ട്, അഷ്റഫ് ഉണ്ട്, സജീവൻ ഉണ്ട്, MB Satheesh Kumar ഉണ്ട്, പിന്നെ അങ്ങനെ. അപ്പം കോയക്കേനെ അല്ല റിപ്പോർട്ട് ചെയ്യാൻ അയക്കുന്നത്. റിപ്പോർട്ട് ചെയ്യാൻ അയക്കുന്നത് ട്രിവാൻഡ്രത്തെ അന്നത്തെ കേരള ഏറ്റവും പ്രധാനപ്പെട്ട സ്പോർട്സ് റിപ്പോർട്ടർ G Yadukulakumar, senior ആയിട്ടുള്ള ആളാണ്, കൗമുദി വാരികയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, നല്ല ഫുട്ബോളിൽ അരച്ച് കലക്കി കുടിക്കുക ആളാണ്, ഒരു പ്രത്യേക ശൈലിയാണ് പുള്ളി. അപ്പൊ ഞാൻ കേൾക്കുന്നുണ്ട് ഇങ്ങനെ യദുകുലകുമാർ വരും എന്ന് കേൾക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ അദ്ദേഹത്തെ കാത്തിരിക്കുകയാണ്. അപ്പൊ ഞാനിങ്ങനെ കാത്തിരിക്കുമ്പോൾ ഒരു ദിവസം അദ്ദേഹം വന്നു. വന്ന് മാത്യു സാർ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഡെസ്കിൽ തന്നെയാണ് ന്യൂസ് എഡിറ്ററൊക്കെ ഇരിക്കുന്നത്, വല്ല റൂമൊന്നുമില്ലെന്ന്. അപ്പൊ ഡെസ്കിൽ മാത്യു സാർ ഇരിക്കുന്നുണ്ട്. അപ്പൊ യദുവണ്ണൻ വന്നു. യദുവണ്ണൻ വന്നിട്ട് മാത്യു സാറായിട്ട് സംസാരിച്ചു. അപ്പൊ ഞാൻ നോക്കുമ്പോൾ യദുവണ്ണൻ സാധാരണ ഒരു മനുഷ്യൻ. ഞാൻ വിചാരിച്ചു സ്പോർട്സ് റിപ്പോർട്ടർ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര അങ്ങനെയൊന്നുമില്ല, ഒരു സാധാരണ ഒരു മനുഷ്യൻ വന്നിട്ട് മാത്യു സാറായിട്ട് സംസാരിച്ചു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോ ഇയാള് ചൂടായിട്ട് എഴുന്നേറ്റ് കൊടുങ്കാറ്റുമാതിരി ഇറങ്ങിപ്പോയി. യദുവണ്ണൻ. മാത്യു സാറാണെങ്കിൽ ഭയങ്കര അസ്വസ്ഥനായിട്ടിരിക്കുന്നു. അപ്പൊ ഞങ്ങൾ മനസ്സിലാക്കി എന്തോ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ മാത്യു സാർ എന്നെ നോക്കിയിട്ട് വരാൻ പറഞ്ഞു, താൻ എവിടെ വന്നു, താനാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ സാറ് എങ്ങനെ ഇത് സാറ് വന്നതല്ലേ, അതൊന്നും ഞാൻ നോക്കേണ്ട ആവശ്യമില്ല, കർട്ടൻ റൈസർ എഴുതി കൊടുക്കുക, നാളെ തുടങ്ങാം. പിറ്റേ ദിവസം തുടങ്ങാൻ പോവാണ് ടൂർണമെന്റ്. ഞാൻ യാതൊരു തരത്തിൽ ആരൊക്കെയാ ടീംസ് എന്ന് പോലും നോക്കി. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ യദുവണ്ണൻ വന്നിട്ട് പുള്ളി കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റാൻഡൊക്കെ ഉള്ള ആൾ. പുള്ളി പറഞ്ഞു എനിക്ക് റിപ്പോർട്ട് കഴിഞ്ഞ ഉടനെ ഇങ്ങോട്ട് വരാനൊന്നും പറ്റില്ല, അവിടെ ഒരാൾ വരണം, അല്ലെങ്കിൽ ഒരു ടാക്സി അയക്കണം, ഞാൻ ടാക്സിയിൽ വരും എന്നൊക്കെ പറഞ്ഞു. മാത്യു സാർ പറഞ്ഞു, മാത്യു സാറിന് അല്ലെങ്കിലേ പുറത്തുനിന്ന് ഒരാൾ വരുന്ന ഇഷ്ടമില്ല, അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. എനിക്കൊരു ദേഷ്യം ഇട്ട് ഇറങ്ങി. അപ്പൊ അങ്ങനെ യാദൃശ്ചികമായിട്ട് ഞാൻ ഇതിലേക്ക് എടുത്ത് എറിയപ്പെട്ടു എന്ന് പറയാ വേണമെങ്കിൽ. അപ്പൊ ഞാനാണ് മെയിൻ റിപ്പോർട്ട്. അതൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഭവം. കാരണം വെച്ചാൽ അന്ന് നമ്മളെ ഫോട്ടോഗ്രാഫർ എന്ന് പറഞ്ഞ മുസ്തഫയാണ്. അന്ന് കേരളത്തിലെ ഏറ്റവും പിന്നീട് മനോരമയുടെ ചീഫ് ഫോട്ടോഗ്രാഫറൊക്കെ മാറി ഇദ്ദേഹം അസാധ്യ ഫോട്ടോഗ്രാഫറാണ്. ഫോട്ടോഗ്രാഫിയാണ് അയാളുടെ എഴുത്തും വായനയും എന്നുള്ളതാണ് സത്യം. പിന്നെ അതിനൊപ്പം അന്ന് മാത്യു സാറും എല്ലാവരും കൂടി ഒരു വേറൊരു പരിഷ്കാരം കൂടി, ഒരു പരീക്ഷണം നടത്തി. അതായത് ആർട്ടിസ്റ്റ് നമ്പൂരി പ്രസ് ബോക്സിലിരിക്കും നമ്മുടെ കൂടെ.
എന്നിട്ട് കളി കാണുന്ന പുള്ളിയും കളി കാണുന്നുണ്ടാവും. പുള്ളി ഇത് ഈ വരയ്ക്കും, കാരിക്കേച്ചേഴ്സ്, അതായത് കളി എന്നുള്ള ചില മോമെന്റ്സ് ആയിരിക്കാം, ചിലപ്പോൾ ഗാലറി എന്നുള്ള മോമെന്റ്സ് ആയിരിക്കാം. ഇത് പുള്ളി വരയ്ക്കും പുള്ളിയുടേതായ രീതിയിൽ. എന്നിട്ട് അന്ന് ഈ മുസ്തഫയുടെ ഫോട്ടോ ഒരു സൈഡും നമ്പൂരിയുടെ ചിത്രം ഒരു സൈഡിലും ആയിരിക്കും, അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ റിപ്പോർട്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്ന് പിന്നീടോ അതിന് മുമ്പോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് ചില വിഷ്വൽസ് ഇപ്പോൾ മുസ്തഫ എനിക്ക് അയച്ചു തരുമ്പോൾ അത്ഭുതപ്പെടും. കാരണം ക്രൗഡിന്റെ അതുമാതിരി ചില ഫൗൾസ്, ഗോളി പിടിക്കുന്നു, ഇതൊക്കെ നമ്പൂരിയുടെ പുള്ളി ഒരു ഫുട്ബോൾ പ്രേമിയും കൂടിയാണ്, കാഴ്ചപ്പാടിൽ കൂടെ വരിക. അപ്പൊ അത് ഭയങ്കര ഒരു അട്രാക്ഷൻ ആയിരുന്നു അന്ന്. അന്നത്തെ കേരളകൗമുദി എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം കോപ്പി ഉണ്ടായിരുന്ന ഒരു സംഭവമാണ്. അത് 50,000 വരെ ആകുന്നതിൽ ഇതൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. മാത്യു സാറിന്റെ നേതൃത്വത്തിലാണ് അത് 50,000 ആയി മാറി. ഈ മാതൃഭൂമിയുടെയൊക്കെ എന്താ പറയുക മേധാവിത്വമുള്ള സ്ഥലത്ത് നിന്നുള്ള വലിയ അത്ഭുതമായിരുന്നു. അപ്പൊ നെഹ്റു കപ്പ് ഗംഭീരമായിട്ട് കവർ ചെയ്തു.
സിനിമാ പാട്ടും സംഗീതവുമൊക്കെ ആത്മാംശമായി കൊണ്ടു നടന്നിരുന്ന രവിമേനോൻ പ്രശസ്ത ഗായിക പി ലീലയെ കാണാൻ പോകുന്നത് അതേപ്പറ്റി എഴുതാനൊന്നുമായിരുന്നില്ല. വെറുതെ കാണാനും സംസാരിച്ചിരിക്കാനും വിസ്മയിക്കാനും മാത്രം. പക്ഷേ അതേപ്പറ്റി എഴുതേണ്ടി വന്നു, അച്ചടിച്ചും വന്നു.
അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പാട്ടിനെ കുറിച്ച് അന്ന് എഴുതലൊന്നുമില്ല, ഒക്കെ കളി തന്നെയാണ്. അപ്പൊ അതിനിടയ്ക്ക് ഒരിക്കല് പി ലീല വന്നു, പാട്ടുകാരി പി ലീല, കോഴിക്കോട് ഒരു പരിപാടി. അപ്പൊ എൻ്റെ ഒരു ആഗ്രഹമാണ് ലീല ചേച്ചി ഒന്ന് പോയി കാണണം. പാട്ടിനോടാണല്ലോ അന്നത്തെ വല്ല പ്രധാനപ്പെട്ട ഒരു ഇത്. അപ്പൊ അന്ന് നമ്മളെ കുട്ടിക്കാലം മുതലേ കേൾക്കുന്ന പാട്ടുകൾ, ഗുരുവായൂർ അമ്പലത്തിൽ പോയ നാരായണീയം കേൾക്കാം, ജ്ഞാനപ്പാനയൊക്കെ ലീല ചേച്ചിയാണ്. എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടം, അമ്മ, അപ്പൊ അങ്ങനെയുള്ള ഒരാളെ കാണണം, പരിചയപ്പെടണം എന്നൊരാഗ്രഹം. അപ്പൊ ഞാൻ ഈ മുല്ലശ്ശേരി രാജുവേട്ടനോട് പറഞ്ഞപ്പോൾ അവർക്കറിയാം സംഗീത ലോകത്ത് നല്ല കോണ്ടാക്ട്സ് ഉണ്ട്. അപ്പൊ പുള്ളി ഒരു കിടപ്പിലാണ്, പൂർണ്ണമായ കിടപ്പിലായ ഒരു മനുഷ്യനാണ്. പക്ഷെ ഒരു ഫോണിൽ പുള്ളി എല്ലാ കാര്യവും നടക്കും ലോകത്തുള്ള. ഉടനെ ലീല ചേച്ചിനെ വിളിച്ച് എൻ്റെ ഒരു അനന്തരവൻ ചേച്ചി കാണണം എന്ന് പറയുന്നു. ആ വന്നോട്ടെ കുട്ടി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അളകാപുരിയിൽ പോയി. അളകാപുരിയിലെ കോട്ടേജിൽ അവർ വന്നിരിക്കുന്നുണ്ട്. ഒരു ഗുരുവായൂരപ്പന്റെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ മേശപ്പുറത്ത് വെച്ച് നല്ലൊരു വയസ്സായിട്ടുള്ളൊരു സ്ത്രീ. അപ്പൊ അവിടെ ചെന്ന് കുറെ സംസാരിച്ചപ്പോ എനിക്ക് ഈ കൗതുകങ്ങൾ അന്നുണ്ട്, ഈ ഒരു റിസർച്ച് മെന്റാ എന്തോ പാട്ടിന്റെ പിന്നിലുള്ള കഥകളും അങ്ങനത്തെയൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അപ്പൊ അവരെന്നോട് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എന്തിനാ ഇപ്പൊ ഒരു മോൻ എന്തിനാ ഇതൊക്കെ അറിയുന്നത്? ഞാൻ പറഞ്ഞു അങ്ങനെയല്ല ചേച്ചി, എനിക്കിതൊക്കെ ഭയങ്കര രസമാണെന്ന്. അപ്പൊ അവരാ കഥകളൊക്കെ പറയുന്നുണ്ട്. ആദ്യത്തെ റെക്കോർഡിങ് 48-ല് ഇങ്ങനെ മൈക്കിലേക്ക് എത്തിപ്പെടുന്നില്ല, അതുകൊണ്ട് സ്റ്റൂളിന്റെ മുകളിൽ കയറി നിന്നിട്ട് അതിന് ഇതൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഞാൻ എഴുതിയെടുക്കുന്നില്ല, കേൾക്കാൻ വേണ്ടി പോണാണല്ലോ. ഇതൊക്കെ കേട്ടു ഒരു മണിക്കൂറോളം സംസാരിച്ചു. അത് കഴിഞ്ഞ് തിരിച്ച് പുറത്തേക്ക് പോരാ റൂമെന്ന്. ലീല ചേച്ചി എന്നെ സി ഓഫ് ചെയ്യാൻ വേണ്ടി കൂടെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ വാതിൽ തുറന്നിട്ട് ലീല ചേച്ചി എന്നോട് ചോദിച്ചു, അല്ല രവി, ഇതിപ്പോ എവിടെ അടിച്ചു വരിക?
അതപ്പൊ എനിക്ക് ഭയങ്കര ഷോക്കായി. കാരണം അവരൊരു പാവ സ്ത്രീയാണേ, നമ്മൾ വളരെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു സ്ത്രീ. അവര് അങ്ങനെ ധരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ പറയുക, ഇപ്പൊ എഴുതുന്നില്ല, വെറുതെ വന്നതാന്ന് പറയാൻ പറ്റും. അപ്പൊ അവര് ശരിക്കും അങ്ങനെ, ഞാൻ കേരളമതിയിലുള്ള ഒരാളാണ്, ഒരു ജേർണലിസ്റ്റാണ്, അപ്പൊ ഇന്റർവ്യൂ ചെയ്യാനാണ് എന്ന് വിചാരിച്ചിട്ടായിരിക്കും എന്നോട് സംസാരിച്ചിരിക്കുക. അപ്പോ ഞാനാകെ ആശയക്കുഴപ്പത്തിലായി, എന്താ ചെയ്യുക ലീല ചേച്ചി ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ട് നമ്മളത് എഴുതാതിരിക്കുക എന്ന് പറഞ്ഞാൽ. അവസാനം രണ്ടും കൽപ്പിച്ച് ഞാൻ ഇന്റർവ്യൂ എന്റെ ഓർമ്മയെന്ന് എഴുതി ഉണ്ടാക്കി അത് ഭാസുരേന്ദ്രൻ അയച്ചു. ഭാസുരേന്ദ്രൻ അന്ന് സൺഡേയുടെ എഡിറ്ററാ, അയച്ചു കൊടുത്തു. പുള്ളി അത് പിറ്റത്തെ ആഴ്ച ഉജ്ജയിനിയിലെ ഗായിക എന്ന് മനോഹരമായ ഒരു തലക്കെട്ടിട്ട് അത് പബ്ലിഷ് ചെയ്തു. അങ്ങനെ ഞാൻ പോലും അറിയാതെ ഞാൻ പാട്ടിനെ കുറിച്ച് എഴുതുന്ന ഒരാളായി മാറി. പക്ഷെ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. മാത്രമല്ല ഭാസുരേന്ദ്രൻ പറഞ്ഞു ഞങ്ങളടയ്ക്ക് എഴുതണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് എഴുതി തുടങ്ങുന്നത്. പിന്നെ അന്ന് NP ഉണ്ടായിരുന്നു. NP നല്ല പ്രോത്സാഹനമായിരുന്നു പാട്ടുകളെ കുറിച്ച് എഴുതുന്നു. ഫുട്ബോളും ഇഷ്ടമാണ് അദ്ദേഹത്തിന്. എന്നെ MTയെ കാണാൻ അയക്കുന്നതും NP ആണ്. അപ്പൊ അത് ആ മാതൃഭൂമിയിലെ ആദ്യമായിട്ട് ലേഖനം. അപ്പൊ അന്ന് വീക്ക്ലിയുടെ ചാർജ് MT ആണ്. അപ്പൊ MT കാണണം. ഒരു വാസുദേവൻ നായർ എന്നോട് ചോദിച്ചു, ഒരു സ്പോർട്സിനെ കുറിച്ചൊരു ആരെങ്കിലും എഴുതാൻ താല്പര്യമുണ്ടെങ്കിൽ പറയണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ രവിയുടെ പേര് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് പോയി കാണുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ കാഴ്ച ഞാൻ എഴുതിയിട്ടുണ്ട് ഒരു പ്രാവശ്യം. അതായത് MT ഓഫീസിൽ ചെന്ന് കാണുന്നു, മാതൃഭൂമി ഓഫീസിൽ ചെന്ന് കാണുന്നു. അപ്പൊ പറഞ്ഞു കേട്ട പോലെ തന്നെ പുള്ളി ആദ്യം എന്നെ കാണുന്നില്ല, കുറെ നേരം ഇരുന്നു, കുറച്ച് കഴിഞ്ഞ് കണ്ടു. കണ്ടു കഴിഞ്ഞിട്ട് പുള്ളി എന്നെ ഇരിക്കാൻ പറഞ്ഞോ അതോ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. രണ്ട് കൽപ്പിച്ച് ഇരുന്നു. ഇരുന്നപ്പോ പുള്ളി വിരോധമൊന്നും പറഞ്ഞില്ല. പിന്നെയും ഒരു വലിയൊരു നിശബ്ദത, ഒരു അരവിന്ദൻ സിനിമയൊക്കെ കാണുന്ന പോലെ നമ്മള്. അപ്പൊ അത് കഴിഞ്ഞിട്ട് യാദൃശ്ചികമായിട്ട് പുള്ളി പെട്ടെന്ന് ആ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ സാധനം കൊടുക്കുന്നു ഉണ്ട്. അപ്പൊ എന്നെ അത്ഭുതപ്പെടുത്തുക വെച്ചാൽ സ്പോർട്സ് ആണല്ലോ വിഷയം. അപ്പൊ പുള്ളി ഇതൊക്കെ വായിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പോകുന്നതിന് മുന്നേ പുള്ളി എന്നോട് ഒന്ന് രണ്ട് ടെക്നിക്കലി പെർഫെക്റ്റ് ആയിട്ട് അന്നത്തെ French Open, US Open, Wimbledon, അതിൽ കളിക്കുന്ന കളിക്കാർ, അതിന്റെ cement court, grass court, clay court, ഇതിനെക്കുറിച്ചൊക്കെ ഉള്ള വ്യത്യാസങ്ങൾ, അതിന്റെ ആ ബൗൺസ്, ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഞാൻ അന്തം വിട്ടുപോയി. MT Vasudevan Nair നമ്മള് അപ്പുണ്ണിയുടെ നാലുകെട്ടിന്റെ കഥയൊക്കെ എഴുതിയിട്ടുള്ള ആളാണ് ഇപ്പോ ഇതിനെപ്പറ്റി പറയുന്നത്. അപ്പോ ശരിക്കും ആ അദ്ദേഹത്തിന്റെ ഉള്ളിലൊരു ജീനിയസ് അന്ന് എന്റെ മുന്നിൽ വെളിപ്പെട്ടു എന്നുള്ളത് ഞാൻ പറയും. അപ്പൊ അങ്ങനെ ആ സ്പോർട്സ് ആദ്യമായിട്ട് മാതൃഭൂമി ആഴ്ചപ്പതിപ്പില്ലാതെ MT ആണ് പബ്ലിഷ് ചെയ്തിട്ട്.
വാർത്താ ചിത്രങ്ങൾ ലോകത്തിന്റെ കണ്ണാടിയാണ്. പോയ വാരം കണ്ട വാർത്താ ചിത്രങ്ങളെക്കുറിച്ച് ഫോട്ടോ ജേർണലിസം അധ്യാപകൻ വി ചന്ദ്രകുമാർ സംസാരിക്കുന്നു. ചിത്രജാലകത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ഓസ്ട്രേലിയയിൽ ഇടതുപക്ഷം തുടർഭരണം നേടി. ലേബർ പാർട്ടിയുടെ ആന്റണി അൽബനീസ് വീണ്ടും അധികാരത്തിലെത്തി.
അദ്ദേഹത്തിന്റെ ചിത്രമാണ് പോയ വാരം അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറഞ്ഞത്. ഇനി 2025-ലെ വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡിന്റെ ആഫ്രിക്കൻ സ്റ്റോറി വിഭാഗത്തിൽ സമ്മാനാർഹമായ ഒരു ചിത്രം കാണാം. ധനകാര്യ ബില്ലിനെതിരെ കെനിയൻ പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധം നടത്തിയവർക്ക് നേരെ പോലീസ് കണ്ണീർവാതക പ്രയോഗം നടത്തിയപ്പോഴുള്ള ഈ ദൃശ്യം AFP photographer Louis Tato ആണ് ക്യാമറയിൽ പകർത്തിയത്. എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് വിഴിഞ്ഞം തുറമുഖം എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം തുറമുഖം നാടിന് സമർപ്പിച്ചു. അതിൻ്റെ ചിത്രങ്ങൾ മിക്ക പത്രങ്ങളുടെയും ഒന്നാം പേജിൽ നിറഞ്ഞു. നീറ്റ് പരീക്ഷ എഴുതാൻ വന്ന വിദ്യാർത്ഥിനിയുടെ ഉടുപ്പിൻ്റെ കൈ മുറിച്ചു മാറ്റുന്ന ഫോട്ടോ മലയാള മനോരമയിൽ കണ്ടു. മുഴുക്കൈ ഉടുപ്പിട്ടുകൊണ്ട് നീറ്റ് പരീക്ഷ എഴുതാൻ പാടില്ലെന്നാണ് നിയമം. പരീക്ഷ എഴുതാൻ എത്തിയപ്പോഴാണ് പലരും അതോർത്തത്. തുടർന്ന് പലരും തൊട്ടടുത്ത തയ്യൽക്കാരൻ്റെ അടുത്തേക്കോടി. അദ്ദേഹം കത്രികയെടുത്ത് ഉടുപ്പിലെ കൈയുടെ നീളം കുറച്ചു കൊടുത്തു. കോന്നി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഫോട്ടോഗ്രാഫർ ഹരിലാൽ പകർത്തിയ ഈ ഫോട്ടോ കൗതുകകരമായി. വേനൽക്കാലത്ത് അടിഞ്ഞുകൂടിയ കാടും ചവറും നീക്കം ചെയ്ത് തോടുകൾ വൃത്തിയാക്കുന്ന തൊഴിലുറപ്പ് പദ്ധതിയിലെ സ്ത്രീ തൊഴിലാളികളുടെ ചിത്രം മലയാള മനോരമയിൽ കണ്ടു. ഇഴജന്തുക്കളുടെ ഭീഷണി അവഗണിച്ചുകൊണ്ട് അവർ ചെയ്യുന്ന ഈ പ്രവൃത്തിയാണ് നാടിനെ പ്രളയത്തിൽ നിന്ന് മുക്തമാക്കുന്നത്. കോട്ടയം പാലൂർപ്പടി പുതുപ്പള്ളി റോഡരികിൽ നിന്നുള്ള ഈ കാഴ്ച ഫോട്ടോഗ്രാഫർ റിജോ ജോസഫാണ് ക്യാമറയിൽ പകർത്തിയത്. കേരളത്തിലെ സൈലന്റ് വാലി പാലക്കാട് ജില്ലയിലാണ്. എന്നാൽ സൈലന്റ് വാലി എന്ന അടിക്കുറിപ്പോടെ മൂന്നാറിലെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ കണ്ടു. ശാന്തസുന്ദരമായ താഴ്വര ആയതുകൊണ്ടാവാം നാട്ടുകാർ ആ സ്ഥലത്തെ അങ്ങനെ വിളിക്കുന്നത്. എന്തായാലും കാശ്മീരിലെ പഹൽഗാമിനോട് സാമ്യം തോന്നുന്ന ഈ ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കമുകിൻ തോട്ടത്തിൻ്റെ ഒരു സുന്ദര ദൃശ്യം മനോരമ പത്രത്തിൻ്റെ കോഴിക്കോട് എഡിഷനിൽ കണ്ടു. പല ജില്ലകളിലും അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഈ കാഴ്ച ഫോട്ടോഗ്രാഫർ ധനേഷ് അശോകനാണ് ക്യാമറയിൽ പകർത്തിയത്. തിരുവനന്തപുരം നഗരം അനുദിനം വളരുകയാണ്. അത് വ്യക്തമാക്കുന്ന ഒരു ആകാശക്കാഴ്ച സോഷ്യൽ മീഡിയയിൽ കണ്ടു. വേനലവധിയിൽ ക്രിക്കറ്റ് കളിയിൽ ഏർപ്പെട്ട കുട്ടികളുടെ ഒരു ഷിലൗട്ട് ഇമേജ് ദേശാഭിമാനിയിൽ കണ്ടു. സായം സന്ധ്യയുടെ പശ്ചാത്തലത്തിൽ രചിച്ച ഒരു കവിത പോലെ സുന്ദരമായ ആ ചിത്രം പകർത്തിയത് ഫോട്ടോഗ്രാഫർ മിഥുൻ അനില മിത്രനാണ്. കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണം നടന്നിട്ട് രണ്ടാഴ്ച പിന്നിട്ടു. അവിടുത്തെ തടാകത്തിൽ ടൂറിസ്റ്റുകളെ കാത്തുകിടക്കുന്ന ബോട്ടുകളുടെ ഒരു ചിത്രം മാതൃഭൂമിയിൽ കണ്ടു. ഫോട്ടോഗ്രാഫർ PG Unnikrishnan പകർത്തിയ ആ ദൃശ്യം കാശ്മീരിൽ ടൂറിസ്റ്റുകൾ കുറയുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. അതിർത്തിയിൽ വളരെ വേഗം സമാധാനം പുലരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
കേരളത്തിന്റെ വികസന യാത്രയിലെ നാഴികക്കല്ലായ വിഴിഞ്ഞം തുറമുഖത്തിന്റെ സമർപ്പണ ചടങ്ങുമായി ബന്ധപ്പെട്ട വാർത്തകളെക്കുറിച്ചും തലക്കെട്ടുകൾ കൗതുകകരമാക്കുമ്പോൾ പുലർത്തേണ്ട ഔചിത്യത്തെക്കുറിച്ചുമാണ് വാക്കിലെ ശരിയിൽ ഇത്തവണ SD Prince പറയുന്നത്.
കേരളത്തിനെന്നല്ല, രാജ്യത്തിന് തന്നെ അഭിമാനമാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയുടെ സമർപ്പണ ചടങ്ങിന് കേരളത്തിന്റെ വികസന യാത്രയിലെ ഒരു പ്രധാന നാഴികക്കല്ല് എന്ന സ്ഥാനം തന്നെ ലഭിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയെ നാടിന് സമർപ്പിച്ചപ്പോൾ അത് ആഹ്ലാദത്തിന്റെ മാത്രമല്ല, പ്രതീക്ഷയുടെയും ഉത്സവമായി മാറി. ജയ് കേരളം, ജയ് ഭാരത് എന്നായിരുന്നു ഒരു പത്രം വലിയ ശീർഷകം നൽകിയത്. അതിലെ എഴുത്തിലും ആ അഭിമാനം കാണാനുണ്ടായിരുന്നു. പുരുഷാരത്തിന് മുന്നിലെ സ്ക്രീനിൽ തിരശ്ശീല നീങ്ങി ഫലകം തെളിഞ്ഞപ്പോൾ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന്റെ സമുദ്ര ചക്രവർത്തിനിയായി എന്നാണ് ആ പത്രം എഴുതിയത്. വിഴിഞ്ഞം വികസന മുഖം എന്നൊരു പത്രം എഴുതിയിരുന്നു. സ്വപ്നം നീരണിഞ്ഞു എന്നായിരുന്നു അതിന്റെ ഉപശീർഷകം. ഒരു പത്രം അതിനെ വിശേഷിപ്പിച്ചത് കേരളം പതിറ്റാണ്ടുകളായി കാത്തിരുന്ന സ്വപ്ന സാക്ഷാത്കാരം എന്നാണ്. ആ പത്രത്തിലെ മുഖപ്രസംഗത്തിലെയും ആദ്യ വരി ഇത് തന്നെയായിരുന്നു. മദർഷിപ്പുകൾ വരുന്ന തുറമുഖമായതിനാൽ ഇന്ത്യയുടെ പോട്ടമ്മ എന്നുവരെ ഒരു പത്രം എഴുതിയിരുന്നു. പോറ്റമ്മ എന്നൊക്കെ പറയുമ്പോഴാണ് പോർട്ടമ്മ, മദർഷിപ്പ് വരുന്ന പോർട്ട് പോട്ടമ്മ. കേരളം ലോകത്തിന്റെ കേന്ദ്രമാകുമെന്ന പ്രതീക്ഷയാണ് ഒരു പത്രം പങ്കുവച്ചത്. വിഴിഞ്ഞം വിരിഞ്ഞുവെന്ന് ഒരു പത്രത്തിൽ കണ്ടത്. കടൽ കടക്കും കേരളം എന്നായിരുന്നു ഒരു പത്രത്തിലെ പ്രതീക്ഷ. അലകടലായ ആവേശം എന്നൊക്കെ സ്ഥിരമായുള്ള എഴുത്ത് കാണാനുണ്ടായിരുന്നു. ഒരു ഇംഗ്ലീഷ് പത്രം വിഴിഞ്ഞം പദ്ധതി ഒരു ഗെയിം ചേഞ്ചർ എന്നാണ് വിശേഷിപ്പിച്ചത്. അതിനിടെ വിഴിഞ്ഞം തുറമുഖം എന്നെഴുതിയ ഒരു ചെറിയ ശീർഷകം കാണും. അതിൽ തുറ എന്ന് മുകളിലും മുഖമെന്ന് താഴെയും എഴുതിയിരിക്കുന്നു. വേണമെങ്കിൽ വിഴിഞ്ഞം തുറക്കുന്നു എന്നാകാം, പുതുമുഖം എന്നുമാകാം. വിഴിഞ്ഞത്തിന് സ്വപ്ന നങ്കൂരം എന്നായിരുന്നു ഒരു പത്രം എഴുതിയത്. വിഴിഞ്ഞം വഴി തെളിക്കുമെന്ന പ്രതീക്ഷ പങ്കുവച്ച പത്രവും. വിഴിഞ്ഞത്തെ പല രീതിയിലാണ് പത്രങ്ങൾ വിശേഷിപ്പിച്ചത്. ലോകത്തേക്കൊരു കവാടം എന്നായിരുന്നു ഒരു പത്രം പറഞ്ഞത്. രാജ്യത്തിന്റെ കവാടമെന്ന് വിളിച്ചവരുണ്ട്, ലോകമഹാകവാടം എന്ന് വിളിച്ചവരുണ്ട്. വിഴിഞ്ഞത്തിൽ നിന്നുള്ള പ്രതീക്ഷകൾ പലതാണ്. വരുമാനം ഒരു ഭാഗത്തുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു പത്രം എഴുതിയിരിക്കുന്നത് വരുമാന തീരമെന്നാണ്. തൊഴിൽ ഒരുപാട് വരുമെന്നുള്ള പ്രതീക്ഷയുണ്ട്, അതുകൊണ്ട് തൊഴിൽ തീരം എന്നും എഴുതിയിട്ടുണ്ട്. ഒരു പത്രത്തിൽ കണ്ട ശീർഷകം ഇങ്ങനെയായിരുന്നു: വികസന കുതിപ്പിന്റെ അഭിമാന തിരയിണക്കം. വികസനത്തിന്റെ അപ്പുറത്തെ കുതിപ്പ് വരുമ്പോൾ വികസന കുതിപ്പെന്ന് കാ ഇരട്ടിച്ചെഴുതണമെന്ന് പത്രത്തിനറിയാം. എന്നാൽ അഭിമാനത്തിനോടൊപ്പം തിരയിളക്കം വരുമ്പോൾ അഭിമാന തിരയിളക്കമെന്ന് താ ഇരട്ടിച്ച് വേണമെന്നുള്ള കാര്യം മറന്നു. വിഴിഞ്ഞം തുറക്കുന്നതിന്റെ ആവേശത്തിൽ മറന്നുപോയതാവാം. കൗതുക തലക്കെട്ടുകൾ പൊതുവെ വായിക്കാൻ രസകരം തന്നെയാണ്. എന്നാൽ ഏത് ശീർഷകവും സന്ദർഭോചിതമായിരിക്കണം.
വാക്കുകൊണ്ടുള്ള കളി വായനയെ രസകരമാക്കുമെന്നൊക്കെ ശരിയാണ്. പക്ഷെ ഒരാളുടെ നിര്യാണ വാർത്ത അറിയിക്കുമ്പോൾ ഇതുപോലുള്ള വാക്കുകൊണ്ടുള്ള കളി വേണമോ എന്ന കാര്യം നമ്മളൊന്ന് ആലോചിക്കാവുന്നതാണ്. ഒരു ഉദാഹരണമായി ഈയിടെ കണ്ടത് ദേശീയ ഷൂട്ടിംഗ് പരിശീലകൻ സണ്ണി തോമസിന്റെ നിര്യാണ വാർത്തയാണ്. ഒളിമ്പിക് മെഡൽ നേടിയവരെ വരെ പരിശീലിപ്പിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നിര്യാണ വാർത്തയ്ക്ക് വലിയ പ്രാധാന്യവുമുണ്ട്. മിക്ക പത്രങ്ങളും സാധാരണ നിര്യാണ വാർത്തകൾ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ വിവരങ്ങൾ നൽകിയാണ് അത് അവതരിപ്പിച്ചത്. എന്നാൽ ഒരു പത്രത്തിൽ നിറഗൺ സല്യൂട്ട് എന്ന് കണ്ടു. നിറ കണ്ണുകളോടുള്ള സല്യൂട്ട് എന്നായിരിക്കും ഉദ്ദേശിച്ചത്. പക്ഷേ ഇദ്ദേഹം ഗൺ കൊണ്ട് പരിശീലിപ്പിക്കുന്ന ആളായതുകൊണ്ടാവാം നിറ ഗൺ സല്യൂട്ട് എന്ന വാക്കുകൊണ്ടുള്ള ഒരു കളി അവിടെ ചേർത്തിട്ടുണ്ട്. വാക്കുകൊണ്ടുള്ള ആ കളിയിലുള്ള കൗശലമൊക്കെ മനസ്സിലാക്കാം. പക്ഷെ അത് ഒരു നിര്യാണ വാർത്തയ്ക്കൊപ്പം വേണമോ എന്ന കാര്യം ആ വാർത്ത എഴുതിയവരും അത് അച്ചടിക്കാൻ അനുവദിച്ചവരും ആലോചിച്ചാലും മതി. സാധാരണ ഇങ്ങനെ നിര്യാതരാകുന്ന ആളുകളെ കുറിച്ചുള്ള മറ്റു റിപ്പോർട്ടുകളിലാവും ഇത്തരത്തിലുള്ള ശീർഷകങ്ങളൊക്കെ ഉണ്ടാവുക. ഭാഷയിലെ ശരിയുടെ രീതിയിൽ നിന്ന് മാറി അത്ര ശരിയല്ലാത്ത വഴി സ്വീകരിക്കുന്നത് ചില പത്രങ്ങൾക്ക് ഈയിടെ ശീലമാണ്. അതുകൊണ്ടാണ് വനിതയും ദിനവും ചേരുമ്പോൾ വനിതാ ദിനം എന്നവർ എഴുതുന്നത്. വനിതാ ദിനം എന്ന് മതിയെങ്കിലും വനിതാ ദിനം എന്ന് എഴുതാനാണ് പലർക്കും താല്പര്യം. വായനയുടെ ശീലം വായനശീലമാണ്. പക്ഷെ വായനാശീലം എന്ന് എഴുതാൻ പത്രങ്ങൾക്ക് താല്പര്യം കൂടുതലാണ്. ഈയിടെ വനിതാ കൂട്ടം എന്നൊരു പ്രയോഗം കണ്ടു. അത് വനിതകളുടെ കൂട്ടമാണെങ്കിൽ വനിതാ കൂട്ടം തന്നെ മതി. അത് അത്രയ്ക്ക് സുഖകരമല്ലെങ്കിൽ വനിതകളുടെ കൂട്ടായ്മ ആകാം. പക്ഷെ വനിതാ കൂട്ടം എന്നെഴുതാനാണ് ആ പത്രം താല്പര്യപ്പെട്ടത്. മറ്റൊരിടത്ത് പതാകവാഹകർ എന്ന് കണ്ടിരുന്നു. ശരിയായ പ്രയോഗം പതാകവാഹകർ എന്നാണ്. എന്നാൽ നിഘണ്ടുവിൽ പോലും പതാകവാഹകരും ഉപയോഗിക്കുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ വനിതാ കൂട്ടം എന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിന്റെ കൊല്ലം എഡിഷനിൽ ഒരു വാർത്ത കണ്ടു. ശ്രീമൂലം തിരുനാൾ ഷഷ്ടിപൂർത്തി ഹാൾ എന്നാണ് അവിടെ പറയുന്നത്. ശ്രീമൂലം തിരുനാൾ രാജാവ് ഭരിച്ചിരുന്നത് വളരെ വർഷങ്ങൾക്ക് മുമ്പാണ്. അദ്ദേഹത്തിന്റെ ഷഷ്ടിപൂർത്തി എന്ന് നാം പറയുന്നത് 60-ാം വയസ്സാണ്. അക്കാലത്ത് നിർമ്മിച്ച ഒരു പാലസ് ആണ്. അത് ആദ്യത്തെ ഒരു ടൗൺ ഹാളായിരുന്നു കൊല്ലത്ത്. അതുമായി ബന്ധപ്പെട്ട വാർത്ത വന്നപ്പോൾ പക്ഷെ ശീർഷകത്തിൽ എഴുതിയിരിക്കുന്നത് ഷഷ്ഠി എന്നാണ്. അത് ഷാഠ്യം എന്നൊക്കെ എഴുതുന്ന പോലുള്ള ഠാ വെച്ചിട്ടാണ് എഴുതിയിരിക്കുന്നത്. അവിടെ വരേണ്ടത് വെറും ഷഷ്ടിയാണ്. ടായ്ക്ക് പകരം ഠ ആക്കിയപ്പോൾ എന്താണ് സംഭവിച്ചത്? ഷഷ്ടി പൂർത്തി, അതായത് ഷഷ്ടി എന്നാൽ 60-നെ സൂചിപ്പിക്കുന്നു. ഷഷ്ഠിയാണെങ്കിലോ 6-നെയാണ് സൂചിപ്പിക്കുന്നത്. ചരിത്രപരമായി ശ്രീമൂലം തിരുനാളിന്റെ 6-ാം വയസ്സിലല്ല ആ കെട്ടിടം പണിഞ്ഞത്. 60-ാം വയസ്സിന്റെ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി പണിഞ്ഞതാണ്. അതുകൊണ്ട് ഷഷ്ടി എന്നത് തെറ്റ്, ഷഷ്ടി മതി. രാജാവായതുകൊണ്ട് കടുപ്പിച്ചതാണോ എന്നറിയില്ല. IPL ക്രിക്കറ്റിൽ പഞ്ചാബ് കിങ്സ് ഒരു കളി ജയിച്ച വാർത്ത കണ്ടിരുന്നു.
അവിടെ പ്രഭ്സിമ്രൻ സിംഗ് 91 റൺസ് എടുത്തിരിക്കുന്നു, അർഷദീപ് സിംഗ് 3 വിക്കറ്റ് എടുത്തിരിക്കുന്നു. അപ്പോൾ രണ്ട് സിംഗുമാരും ടീമിന്റെ പേരിൽ കിങ്ങും ഉള്ളപ്പോൾ എന്ത് ചെയ്യാനാണ്? ഓട്ടോമാറ്റിക്കായി ഒരു ഹെഡ്ലൈൻ അങ്ങ് വന്നുപോയി, സിംഗ് is king. ഒരു സിനിമയുടെ പേരാണ്. ഈ സിംഗ് is king എന്നുള്ള ശീർഷകം പലതവണ സ്പോർട്സ് പേജിൽ കണ്ടിട്ടുള്ളതാണ്. അത് ഒരു പത്രത്തിലല്ല, ഒന്നിലേറെ പത്രങ്ങളിൽ സിംഗ് is king എന്നുള്ള ശീർഷകം വന്നു കണ്ടു. ഈ ശീർഷകം അച്ചടിച്ച ഒരു പത്രത്തിൽ അതിന്റെ തൊട്ടിപ്പുറത്ത് മറ്റൊരു ചോദ്യമുണ്ട്. അതും ക്രിക്കറ്റ് വാർത്ത തന്നെയാണ്. അവിടെ ചോദ്യം ഇതാണ്, ഒരു മാറ്റവും ഇല്ലല്ലേ? വായനക്കാരൻ ചോദിക്കുന്നത് അത് തന്നെയാണ്. സിംഗ് എന്ന പേര് കണ്ടാൽ ഉടനെ അത് സിംഗ് is king എന്ന് എഴുതുന്ന ആ ഒരു ശീലം, അതിലൊരു മാറ്റവും വന്നില്ല.
മാധ്യമജാലകത്തിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാണ്. വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.